ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പ് പല വീഡിയോസിലും ഞാൻ എൻ്റെ സ്കൂൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അറിയാത്തവർക്കായി ഒരിക്കൽ കൂടി പറയുകയാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ കിടങ്ങറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പ്രീ പ്രൈമറി അധ്യാപികയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്കൂളിലെ വിശേഷമെന്ന് പറഞ്ഞാൽ, എൻ്റെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒരുപാട് കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ചെറുകര യു പി സ്കൂളിലും എ ജെ ജോൺ ഹൈസ്കൂളിലും വെച്ചായിരുന്നു പരിപാടി നടന്നിരുന്നത്. അപ്പം പരിപാടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ നടത്തണമല്ലോ, അതുകൊണ്ടാണ് നേരത്തെ തന്നെ എത്താൻ പറഞ്ഞത്. പേരൻസും ഒപ്പം എത്തിയതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായി. അപ്പം ഓരോ കുട്ടികളെയും ഹാജർ വിളിച്ചിട്ട് നമ്മളെ വണ്ടിയിൽ കയറ്റി. വണ്ടി നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം പേരൻസും അധ്യാപകരും ഒക്കെ കുട്ടികളെയൊക്കെ അനുഗ്രഹിച്ചിട്ട് അവരെ നമ്മൾ യാത്രയാക്കി. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ട്. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ഓരോരുത്തരുടെയും കഴിവുകൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട പ്രോത്സാഹനം നമ്മുടെ സ്കൂളിൽ നിന്ന് അധ്യാപകർ കൊടുക്കാറുണ്ട്. ഇപ്പം സ്കൂളിൽ നിന്ന് എത്ര കണ്ട് പ്രോത്സാഹനം അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാലും പേരൻസിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികളുടെ ആ ഒരു കഴിവുകൾ വികസിക്കുകയുള്ളൂ. അപ്പൊ വീട്ടിൽ കൂടി ഒരു സപ്പോർട്ട് ഉണ്ടാവണം. അത് എന്തായാലും എൻ്റെ സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ പേരൻസും ഒക്കെ വളരെ ആക്റ്റീവായിട്ടുള്ളവരാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടി ഉച്ചയ്ക്ക് മുമ്പ് ഏകദേശം പൂർത്തിയായി. പിന്നെ ഇങ്ങോട്ട് ഒരു റിസൾട്ട് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടല്ലോ, അതായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയ ടീച്ചേഴ്സിനോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും വളരെ ടെൻഷനായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് ശേഷം അധ്യാപകർ വിളിച്ച് പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഗ്രേഡ് ഉണ്ട്, ഒരുപാട് ഐറ്റംസിന് നമുക്ക് ഫസ്റ്റ് എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്, വളരെ സന്തോഷമായിരുന്നു. അപ്പം റിസൾട്ട് അറിഞ്ഞപ്പോൾ അവിടെ കുട്ടികൾ എങ്ങനെയാണോ ആർപ്പ് വിളിച്ചത്, എത്ര കണ്ടാണോ അവര് ആഘോഷിച്ചത്, അതേപോലെ തന്നെയാണ് ഞങ്ങളും ഇവിടെ സ്കൂളിൽ ഞങ്ങളും അധ്യാപകരും കുഞ്ഞുങ്ങളും സന്തോഷിച്ചത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇപ്പോഴും സർക്കാർ സ്കൂളിനെ പുച്ഛിച്ചു തള്ളുന്നവരുണ്ട്. സർക്കാർ സ്കൂളിന്റെ നന്മകൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും കുട്ടികളെ മറ്റ് മാനേജ്മെന്റ് സ്കൂളിൽ കൊണ്ട് ചേർക്കില്ല. കാരണം കുട്ടികളുടെ സർവതോന്മുഖമായ വളർച്ചയെ ലക്ഷ്യമിട്ടാണ് നമ്മുടെ സർക്കാർ ഓരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മാനേജ്മെന്റ് സ്കൂളിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്നത്. ഹൈടെക് മുഴുവൻ സ്കൂളുകളും, കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക് ആയി മാറിയിരിക്കുകയാണ്. അപ്പം ഇത് ഈ ഒരു നന്മകളൊക്കെ ആളുകൾ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെ സർക്കാർ സ്കൂളിൽ ചേർക്കണം. എന്തായാലും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് നല്ലൊരു പ്രോത്സാഹനമാണ് അധ്യാപകരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഞങ്ങളുടെ എച്ച് എം ബിന്ദുലേഖ ടീച്ചറും അതുപോലെ സീനിയർ അധ്യാപിക ശ്രീലേഖ ടീച്ചർ, മറ്റ് അധ്യാപകർ എല്ലാവരും എല്ലാവരും കട്ട സപ്പോർട്ടാണ് കുട്ടികൾക്ക്. അതുപോലെ തന്നെ പേരൻസും തിരിച്ചും ഇങ്ങോട്ട് സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത്ര കണ്ടൊരു വിജയം ഞങ്ങൾക്ക് നേടാൻ സാധിച്ചത്. അപ്പം ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾക്കുണ്ടായ ഒരു വിജയം ഞങ്ങളുടെ സ്കൂളിന്റെ ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നാളെയും മത്സരമുണ്ട്. അപ്പൊ നാളെയും കുറെ കുട്ടികൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ട്രോഫി ഞങ്ങൾക്ക് തന്നെയാണെന്നാണ് ഞങ്ങളിവിടെ കരുതുന്നത്. ഒരു സന്തോഷ നിമിഷം ആണ് ഞങ്ങൾ ഇന്നിവിടെ ആഘോഷിച്ചത്. അപ്പം റിസൾട്ട് എല്ലാം അറിഞ്ഞു. പിന്നെ ഇവരെ ഇങ്ങനെ വരവേൽക്കാനുള്ള ഒരു കാത്തിരിപ്പായിരുന്നു പിന്നീട് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങള് ഒരു മൂന്ന് മൂന്നര മുതല് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് കുട്ടികളുടെ ആ ഒരു വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. അങ്ങനെ ഞങ്ങള് കാത്തിരുന്നപ്പോൾ ദാ വരുന്നു, കൊമ്പ് കുലുക്കി ഗജവീരനെ പോലെ ദാ വന്നു കഴിഞ്ഞു. അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും അഭിനന്ദനങ്ങൾ.